എത്രയോ മധുരതരങ്ങളായ ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഭാവഗായകൻ പി. ജയചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗാനങ്ങളാണ് അദ്ദേഹം ഏറെയും പാടിയത്. അത്രയും ഒരു കൊടുക്കുന്ന പാട്ടിന് വേണ്ട ആ ഒരു സത്ത മുഴുവൻ ആവാഹിച്ചെടുത്തിട്ടുള്ള ഒരു ഗാനാലാപന ശൈലിയാണ് പി. ജയചന്ദ്രൻ എന്ന ഭാവഗായകനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഇന്ത്യയിലെ, അതായത് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഒരുവിധമുള്ള എല്ലാ സംഗീത സംവിധായകരും അദ്ദേഹത്തിനെ പാട്ട് പാടാനായി ക്ഷണിച്ചിട്ടുണ്ട്. ഇളയരാജയുടെ രാസാത്തി എന്ന് തുടങ്ങുന്ന പാട്ട് പാടി തമിഴ്നാട്ടിലെ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ച ഒരു ഗായകനും കൂടിയാണ് പി. ജയചന്ദ്രൻ എന്ന അനുഗ്രഹീത ഗായകൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മലയാളത്തിലെ പാട്ടുകൾ പഴയത് കൂടുതലും ദേവരാജൻ മാസ്റ്ററുമായി ചേർന്ന പാട്ടുകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ സലിൽ ചൗധരി കടന്നു വന്നപ്പോൾ സലിൽ ചൗധരിയും അദ്ദേഹവുമായിട്ടും ഒരു സിനിമയിൽ ഒരു ഗാനം പാടുകയുണ്ടായി. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനവും കൂടിയാണ്. വിഷുക്കണി എന്ന ചിത്രത്തിലെ ഒരു പൊന്നുഷസിൻ എന്ന് ഉപവനങ്ങൾ പൂവിടുമെന്ന് തുടങ്ങുന്നൊരു ഗാനം വളരെ ഹൃദ്യമായ ഒരു ഗാനമാണ്. നല്ല സംഗീതമാണ്. സലിൽ ചൗധരിയാണ് അത് സംഗീത സംവിധാനം നിർവഹിച്ചത്. അതുപോലെ ഭാവഗായകൻ അത്രയും മനോഹരമായി ആ ഗാനം പാടിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഇടയാണല്ലോ അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് കൂടുതലായി അദ്ദേഹം ത്തിൻ്റെ പ്രസംഗങ്ങളും സ്റ്റേജിൽ പെർഫോമൻസും ഒക്കെയാണ് കൂടുതലും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ക്ലിപ്പ് നിങ്ങൾ ഒന്ന് കേൾക്കൂ.
ഈ യേശുദാസ് തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിൻ്റെ കൂടെ ഒരു തിരുവനന്തപുരത്തുള്ളൊരു രവീന്ദ്രൻ താമസിക്കുന്നുണ്ടോ? ഉവ്വ് ദാസേട്ടാ. അവൻ നിന്നെ പറ്റിക്കും, സൂക്ഷിച്ചോളാൻ പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടർ രണ്ടായി, ഞാൻ പുറത്തായി. പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ആ സംഗീത, ആ അന്നത്തെ ആ രീതി, ദേവരാം മാസ്റ്റർ കൊണ്ടുവന്ന ആ ഒരു സംഗീതത്തിൻ്റെ ആ ഒരു മെലഡി രീതി മാറ്റി അവർ സർക്കസ് തുടങ്ങി. അപ്പോൾ സംഗീതത്തിൻ്റെ നിലവാരം കുറച്ച് താന്നു എന്നാ ഞാൻ പറയാം. അവർ തമ്മിൽ ചെയ്ത സൂപ്പർ ഹിറ്റ് സോങ്സ് എല്ലാം എനിക്കിഷ്ടപ്പെടാത്ത പാട്ടുകളാണ്.
ദേവരാജൻ മാസ്റ്റർ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന കാലം, ആ സമയത്ത് MK Arjunan മാസ്റ്ററും അതുപോലെ ബാബുരാജും അങ്ങനെയുള്ള പേര് കേട്ട കുറേ സംഗീത സംവിധായകരുണ്ടായിരുന്ന ഒരു മനോഹരമായ ഒരു കാലമായിരുന്നു ആ പഴയ ഒരു കാലം. ആ സമയത്ത് ദേവരാജൻ മാസ്റ്ററൊക്കെ പാട്ട് ചെയ്യുമ്പോൾ ആദ്യം പാട്ട് എഴുതിയ ശേഷം സംഗീതം കൊടുക്കുന്ന ഒരു പതിവാണ് ദേവരാജൻ മാസ്റ്ററിൻ്റെ ഒരു സംഗീത സംവിധാന രീതി. അതിന് മാറ്റം പിന്നെ ഈ സലിൽ ചൗധരി കടന്നു വന്നതോടുകൂടി അദ്ദേഹം മ്യൂസിക് കൊടുക്കുന്നു, മ്യൂസിക്കിനനുസരിച്ച് പാട്ട് എഴുതുന്ന ഒരു പ്രവണതയാണ് പിന്നെ വന്ന ഒരു പ്രവണത. അതിനോട് ഈ ദേവരാജൻ മാസ്റ്റർക്കും അതുപോലെ തന്നെ സംഗീതത്തെ സ്നേഹിക്കുന്ന പല സംഗീത സംവിധായകരും അതിനോട് വിയോജിച്ചിരുന്നു. കാര്യം ഈ പാട്ടിൽ ഇപ്പോൾ പല്ലവിയിൽ ഒരു 5 വരി ഉണ്ടെങ്കിൽ ആ 5 വരി അതുപോലെ തന്നെ അനുപല്ലവിയിലും ചരണത്തിലും 5-5 വരി വീതം കൃത്യമായ ഒരു ഒരു കണക്കിലായിരിക്കും ആ പാട്ട് പോകുന്നത്. അപ്പോൾ അത് കമ്പോസ് ചെയ്യാനും എളുപ്പമായിരിക്കും. പക്ഷേ ആ പ്രതീതി മാറിയത് സലിൽ ചൗധരി വന്നപ്പോൾ അദ്ദേഹം ഒരു ട്യൂണങ്ങ് കൊടുക്കും, ആ ട്യൂണിനനുസരിച്ച് പാട്ടിങ്ങനെ ഒഴുകി അങ്ങനെ വരും. അപ്പോൾ വരികൾ ആ ട്യൂണിനനുസരിച്ച് ഒപ്പിച്ചെഴുതുക എന്നുള്ളൊരു കഠിന പ്രയത്നമാണ് ഈ പാട്ടെഴുത്തുകാരനുള്ളത്. ഈ ജയചന്ദ്രൻ ഈ ഒരു സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നത്, ഒരു യേശുദാസിൻ്റെ അടുത്ത് പുള്ളി ചോദിക്കുകയാണ്, യേശുദാസ് പി ജയചന്ദ്രനോട് ചോദിക്കുകയാണ്, നിനക്കൊരു രവീന്ദ്രനെ അറിയാമോ? നിൻ്റെ കൂടെ താമസിക്കുന്ന തിരുവനന്തപുരത്തുള്ള ഒരു രവീന്ദ്രനെ, അവനെ നീ അധികം വിശ്വസിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ ജയചന്ദ്രൻ, പി ജയചന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, അവസാനം പറഞ്ഞ ആൾ ഞാൻ വെളിയിലുമായി അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്തു എന്ന്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വേറൊന്നും കൂടെ പറയുന്നുണ്ട്, അത് കഴിഞ്ഞ് ഈ ദേവരാജൻ മാസ്റ്ററിൻ്റെ ഈ നല്ല മധുരമുള്ള ഗാനങ്ങൾ കേട്ട് വന്നിരുന്ന കാലത്ത് പെട്ടെന്ന് ഈ രണ്ടുപേരും കൂടെ ചേർന്ന് സർക്കസ് തുടങ്ങി. അപ്പോൾ ആ സർക്കസ് തുടങ്ങിയെന്ന് ഉദ്ദേശിച്ചത് ദേവരാജൻ മാസ്റ്റർ കൃത്യമായ വരികൾ എഴുതി സംഗീതം ചെയ്യുമ്പോൾ അതിൽ ആ സിറ്റുവേഷൻ അനുസരിച്ചുള്ള രാഗം അതിനനുസരിച്ച് ആഡ് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചുള്ള സംഗീതം കൊടുക്കാൻ പറ്റും, എല്ലാം പറ്റും. ആ എഴുതുന്ന വരികളിൽ തന്നെ ഒരു സംഗീതത്തിൻ്റെ അംശം ഉണ്ടാവും വായിച്ചു വരുമ്പോൾ. അത്രയ്ക്ക് മധുരതരങ്ങളായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെയും വയലാറിൻ്റെയും ഒക്കെ രചനകൾ. അപ്പോൾ അതിലൂടെ കടന്നു വന്ന ജയചന്ദ്രന് പെട്ടെന്ന് രവീന്ദ്രൻ മാസ്റ്ററിലേക്ക് എത്തിയപ്പോൾ ഈ രവീന്ദ്രൻ മാസ്റ്റർ സംഗീതം ചെയ്യുമ്പോൾ ആദ്യം പാട്ട് ട്യൂൺ ഇടുകയാണ്, അതിനനുസരിച്ച് വരികൾ എഴുതുന്ന ഒരു പ്രക്രിയയാണ് രവീന്ദ്രൻ മാസ്റ്ററിനുള്ളത്. അത് നമുക്കറിയാം, ചിരിയോ ചിരി എന്ന ചിത്രത്തിലെ 7 സ്വരങ്ങളും എന്ന ഗാനം, അത് ബിച്ചു തിരുമലയാണ് എഴുതിയത്. ഒരു സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു യേശുദാസ് രവീന്ദ്രൻ ടീമിൻ്റെ. ഒരു മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു ആ ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം തന്നെ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജയചന്ദ്രനും യേശുദാസും ചേർന്ന് പാടിയ സമയരഥങ്ങളിൽ നമ്മൾ എന്ന മറുകര തേടുന്നു എന്നുള്ളൊരു ഗാനമുണ്ട്. അതുപോലെ പേരെടുത്ത പല ഗാനങ്ങളും, പ്രമദവനം, അങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഗാനങ്ങളൊന്നും അദ്ദേഹം പി ജയചന്ദ്രൻ പറയുന്നുണ്ട്, അവർ ചെയ്ത സർക്കസിൽ കുറേ ഗാനങ്ങൾ അവർ ചെയ്തു, അതൊക്കെ ഹിറ്റായിരുന്നു. പക്ഷേ പി ജയചന്ദ്രൻ എന്ന വ്യക്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. അപ്പോൾ എനിക്കൊരു സംശയം, പി ജയചന്ദ്രൻ ഇഷ്ടപ്പെടാത്ത ഗാനങ്ങൾ എങ്ങനെ ശ്രോതാക്കളായ നമ്മൾക്കിഷ്ടപ്പെട്ടു? അപ്പോൾ ആ പാട്ടുകളൊന്നും നല്ല പാട്ടുകളല്ലേ? എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ ജയചന്ദ്രനും ഇങ്ങനെ പറയുമ്പോൾ, പി ജയചന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ, യേശുദാസും രവീന്ദ്രനും ചേർന്ന് ചെയ്ത സൂപ്പർ മെഗാ ഹിറ്റായ പാട്ടുകൾ ഒന്നും നല്ല പാട്ടുകളല്ലേ? അതൊന്നും നമ്മളെ ആനന്ദിപ്പിച്ചില്ലേ, രസിപ്പിച്ചില്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ യേശുദാസും രവീന്ദ്രനും ചേർന്ന് ചെയ്ത ഗാനങ്ങൾ സംഗീതം ആദ്യം ഇട്ട് വെച്ചതിന് ശേഷം മ്യൂസിക് പാട്ട് എഴുതിയാൽ പോലും എല്ലാം മധുര ഗാനങ്ങളായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ഞാൻ കുറ്റം പറയാൻ ആളുമല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.